കേരള സംസ്കാര പഠനത്തിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഹിന്ദു സംസ്കാരത്തെ പറ്റിയാണ്, ഹില അഥവാ ഹിന്ദു മതത്തെ പറ്റിയാണ്. കേരള സംസ്കാര പഠനം എന്ന വിഭാഗത്തിൽ ഇരുപത്തി അഞ്ചാമത്തെ വീഡിയോയാണ് ഇത്. അപ്പോൾ കേരള സംസ്കാരത്തെപ്പറ്റി മനസ്സിലാക്കുവാൻ നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ഇതിൻ്റെ എല്ലാ വീഡിയോകളും കാണണം എന്ന് അറിയിക്കുകയാണ്. പ്ലേലിസ്റ്റിൽ ഇതിൻ്റെ എല്ലാ വീഡിയോകളും ലഭ്യമാണ്. ഹിന്ദുമതം. ഹിന്ദു ഒരു മതമല്ല, അതൊരു സംസ്കാരമാണ്. അങ്ങനെ പറയുവാനുള്ള കാരണം, മറ്റ് എല്ലാ മതങ്ങൾക്കും ഒരു പ്രവാചകനോ ഒരു സ്രഷ്ടാവോ കാണുന്നുണ്ട്. ഓരോ മതത്തിനും അനുഷ്ഠാന ഗ്രന്ഥങ്ങളും തത്വ സംഹിതകളും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഹിന്ദു മതത്തിന് അങ്ങനെ നിയതമായ ഒരു ചട്ടക്കൂട് കാണുന്നില്ല. മാത്രമല്ല, ഇത് എങ്ങനെ സംഭവിച്ചു എന്നും എന്ന് രൂപപ്പെട്ടു എന്നും പറയുവാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഹിന്ദുമതം ഒരു മതമല്ല എന്ന വിശ്വാസത്തിൽ നമുക്ക് എത്തിച്ചേരാ എത്തിച്ചേരാവുന്നതാണ്. അതായത് ഹിന്ദു എന്നത് ഒരു സംസ്കാരമാണ് എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. സിന്ധു നദീ നദിയുടെ സിന്ധു നദിയുടെ സമതല പ്രദേശങ്ങളിൽ പാർത്തിരുന്ന ജനസമൂഹമാണ് ഹിന്ദുക്കൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെ താമസിച്ചിരുന്ന ജനസമൂഹത്തിൻ്റെ ധർമ്മ ആചാരങ്ങളുടെയും വികാസ പരിണാമങ്ങളുടെയും സാമൂഹിക ജീവിതത്തിൻ്റെയും ഒക്കെ ആകെ തുകയാണ് ഹിന്ദു എന്ന് പറയാം. ഈ ജനസമൂഹത്തിന് സിന്ധു നദീതടത്തിൻ്റെ അപ്പുറം താമസിക്കുന്നവർ എന്ന നിലയിൽ ഹിന്ദു എന്ന പേര് ചാർത്തിക്കൊടുത്തത് പിന്നീട് എന്നോ വന്ന പേർഷ്യക്കാരാണ്. അപ്പം വേദങ്ങളുടെ പ്രാമാണികത്വത്തെയാണ് ഹിന്ദുക്കൾ അംഗീകരിക്കുന്നത്. എന്നാൽ വൈദിക ശാസനങ്ങൾ ഹിന്ദുക്കൾ അംഗീകരിക്കണം എന്ന വ്യവസ്ഥയോ അത് പിന്തുടരണം എന്ന നിയമമോ നിയമമോ ഇല്ല. അപ്പോൾ ഹിന്ദുക്കളുടെ പ്രാമാണിക ഗ്രന്ഥങ്ങൾ വൈദിക സാഹിത്യങ്ങളാണ് എന്ന് ചുരുക്കം. എന്നാൽ അതിനെ അത് അപ്പ അപ്പാടെ പിന്തുടരണം എന്ന ഒരു നിലപാട്, ഒരു സമീപനം ഹിന്ദു സമുദായത്തിൽ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ചുരുക്കം.
ഹിന്ദുക്കളുടെ സാഹിത്യം വൈദിക സാഹിത്യമാണ്. എന്നാൽ ഈശ്വര വിശ്വാസം ഇല്ലാത്തവരും ഹിന്ദു സമൂഹത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നുണ്ട്. ഹിന്ദുക്കൾ പൊതുവെ നോക്കുമ്പോൾ ദൈവവിശ്വാസികളാണ്. ഇവർ അനേകം ദേവതകളെ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ആര്യന്മാരുടെയും അനാര്യന്മാരുടെയും ദൈവങ്ങൾ അതിൽ ഉൾപ്പെടുന്നുണ്ട്. ആര്യന്മാരും അനാര്യന്മാരും രൂപപ്പെടുന്നത് ഋഗ്വേദ കാലഘട്ടത്തോടെയാണ് എന്ന കാര്യവും നാം മനസ്സിലാക്കണം. അതുപോലെ തന്നെ പ്രകൃതി ദൈവങ്ങളെയും ഹിന്ദുക്കൾ ആരാധിക്കുന്നു. പ്രകൃതി ദൈവങ്ങളെയും ആര്യ അനാര്യ ദൈവങ്ങളെയും മാത്രമല്ല, ഇതര സമുദായങ്ങളുടെ ദൈവങ്ങളെയും ഹിന്ദുക്കൾ വിശ്വസിക്കുന്നു, ആരാധിക്കുന്നു. അപ്പോൾ അതിനുദാഹരണമാണ് ശ്രീബുദ്ധൻ. അതുകൊണ്ട് തന്നെ ഹിന്ദുക്കളുടെ ത്രിമൂർത്തികളിൽ പ്രസിദ്ധമായ ശിവൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും ആരാധകർ പ്രത്യേക വിഭാഗങ്ങളായി തിരിയുകയുണ്ടായി. ഇവരെയാണ് പിൽക്കാലത്ത് ശൈവന്മാരെന്നും വൈഷ്ണവന്മാരെന്നും അറിയപ്പെട്ടത്. അതുകൂടാതെയാണ് ശാക്തേയ മതക്കാർ ഉള്ളത്. അപ്പോൾ ഇവരെല്ലാം ഹിന്ദു സമുദായത്തിൻ്റെ വിവിധ വിഭാഗങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹിന്ദുക്കൾ പുനർജന്മത്തിൽ വിശ്വസിച്ചിരുന്നവരാണ്, ഇപ്പോഴും വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് ഒരു വ്യക്തി മരണപ്പെട്ടാലും അയാളുടെ ആത്മാവ് നിലനിൽക്കുന്നു എന്നതാണ് പുനർജന്മത്തിൻ്റെ ഒരു വിശ്വാസം. അങ്ങനെയാണ് ജീവാത്മാവും പരമാത്മാവും അഭിന്നമാണ് എന്ന് പറയുന്ന അദ്വൈത സിദ്ധാന്തത്തിൻ്റെ ആവിർഭാവവും. അദ്വൈത സിദ്ധാന്തം രൂപപ്പെട്ടു വന്നത് ശ്രീ ശങ്കരാചാര്യരുടെ കാലത്തോടെയാണ്. ശങ്കരാചാര്യരുടെ കാലത്ത് ഹിന്ദുമതം പുനഃസംഘാടനത്തിന് വിധേയമായി. അപ്പോൾ അതിനു മുൻപ് വൈദിക കാലം മുതൽ തന്നെ ഹിന്ദു സമുദായം നിലനിൽക്കുകയും വൈ ശങ്കരാചാര്യരുടെ കാലത്തോടെ ഹിന്ദു സമുദായം പുനഃസംഘാടനത്തിന് വിധേയമാവുകയും ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതായത് ജൈമിനിയുടെ മീമാംസാ സൂത്രത്തിന് അധിഷ്ഠിതമായാണ് ഹിന്ദു സംസ്കാരം ആദിമകാലത്ത്, അതായത് ശങ്കരാചാര്യരുടെ കാലത്തിന് മുൻപ് വരെ നിലനിന്നിരുന്നത്. ഇതാണ് വൈദിക മതം എന്ന പേരിൽ നാം അറിയപ്പെടുന്നതും. അന്ന് ഹിന്ദുമതം എന്ന ഒരു പേരിലല്ലായിരുന്നു രൂപപ്പെട്ടു വന്നത് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അപ്പോൾ യാഗങ്ങളും യജ്ഞങ്ങളും കൊണ്ട് മനുഷ്യന് മോക്ഷത്തെ പ്രദാനം ചെയ്യുവാൻ സാധിക്കും എന്ന് ജൈമിനിയുടെ മീമാംസ വിശ്വസിച്ചിരുന്നു.
അപ്പം അവരുടെ അവരങ്ങനെയാണ് ഉദ്ഘോഷിച്ചിരുന്നത്. വൈദിക മതം അങ്ങനെയാണ് ഉദ്ഘോഷിച്ചിരുന്നത്. അതിലൂടെ ഹിന്ദു സമൂഹം രണ്ടായി പിരിയുകയും ചെയ്തിരുന്നു. അതായത് യജ്ഞം ചെയ്യുവാൻ അധികാരമുള്ളവരും യജ്ഞം ചെയ്യുവാൻ അധികാരം ഇല്ലാത്തവരും എന്നുള്ള രണ്ട് വിഭാഗം. അതാണ് ആര്യന്മാരെന്നും അനാര്യന്മാരെന്നും തുടക്കത്തിൽ തന്നെ വിവക്ഷിച്ച് വച്ചിരിക്കുന്നത്. യാഗം ചെയ്യുവാൻ അവകാശമുള്ളവർ അഥവാ അധികാരമുള്ളവർ ആര്യന്മാരും യാഗം ചെയ്യുവാൻ അധികാരമില്ലാത്തവർ അഥവാ യജ്ഞമില്ലാത്തവർ അവൈദികരും ആയി രൂപപ്പെട്ടു ഈ വേർതിരിവ്. ഇത് ഋഗ്വേദത്തിലാണ് ആദ്യം കാണുന്നത്. മാത്രമല്ല, അക്കാലത്ത് ജൈന വൈഷ്ണവ മതങ്ങൾ സമൂഹത്തിൽ വളരെയേറെ സ്വാധീനം ചെലുത്തിയിരുന്ന കാലമാണ്. വൈദികകാലം നിലനിൽക്കുന്ന കാലത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ വിശ്വസിച്ചിരുന്നത് ജൈന വൈഷ്ണവ മതങ്ങളെ ആയിരുന്നു എന്നുള്ളതാണ് കാരണം, അതിൻ്റെ സത്യം. അപ്പം ഇതോടൊപ്പമാണ് ഓരോ മതവിശ്വാസികളും അവരവരുടെ ദൈവങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് തുടങ്ങിയത്. വിഷ്ണുവാണ് ഏറ്റവും ആരാധ്യനായ ദൈവം എന്ന് വൈഷ്ണവർ വിശ്വസിച്ചു. അവർ അത്തരത്തിൽ വിഷ്ണുവിനെ ദൈവമായി അംഗീകരിച്ച് പൂജിച്ചു തുടങ്ങി. അപ്പോൾ ആ കാലഘട്ടത്തിൽ തന്നെ ശിവനാണ് ഏറ്റവും വലിയ വിശ്വ ദൈവം എന്ന് ആര് വിശ്വസിച്ചു? ശൈവർ വിശ്വസിച്ചു. അപ്പം ഇങ്ങനെ വൈഷ്ണവരും പിന്നെ ശൈവരും രണ്ട് വിഭാഗങ്ങളായി ശക്തി പ്രാപിച്ചു. ഇങ്ങനെ ശക്തി പ്രാപിച്ചപ്പോൾ ഈ മതങ്ങളിൽ ജൈന വൈദിക മതങ്ങൾ അവരുമായി സഹകരിക്കുകയും അവരുമായി കൂടിക്കലരുകയും ചെയ്തു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പം രണ്ട് ഭാഗത്തും ശൈവ വൈഷ്ണവ മതങ്ങളിൽ ശക്തി കൂടിയപ്പോൾ അവർ പരസ്പരം മത്സരങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു, ആശയ സംഘട്ടനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു എന്ന് സത്യമാണ്. ഈ സാഹചര്യത്തിലാണ് ശങ്കരാചാര്യർ അദ്വൈത സിദ്ധാന്തത്തിൽ അധിഷ്ഠിതമായ തത്വത്തെ ഹിന്ദു മതത്തിൻ്റെ പുനരുദ്ധാരണത്തിനായി വിനിയോഗിച്ചത്. വേദോപനിഷത്തുകളിൽ സൂക്ഷ്മമായി മാത്രം കണ്ടെത്തുവാൻ സാധിക്കുന്ന അദ്വൈത തത്വങ്ങളെയാണ് ശങ്കരാചാര്യർ ഹിന്ദുമതത്തിൻ്റെ പുനരുദ്ധാരണത്തിനായി ഉപയോഗിച്ചത്. അദ്വൈത തത്വങ്ങളെ ആദ്യമായി വിശദീകരിക്കുകയും അവയെ ക്രോഡീകരിക്കുകയും ചെയ്തത് ബാദരായണനാണ്. അതായത് ബാദനാരായണൻ, ബാദനാരായണനാണ് വേദവ്യാസൻ എന്നും ഒരു അഭിപ്രായം നിലനിൽക്കുന്നുണ്ട്. അപ്പം അദ്വൈത ദർശനം സമഗ്രമായി ആവിഷ്കരിച്ചത് ഗൗത ഗൗഡപാദരാണ്.
ഗൗഡപാദ ആചാര്യർ. ഗൗഡ ഗൗ ഗൗഡപാദാചാര്യരുടെ മാണ്ഡൂക്യാകാരിക അദ്വൈത ദർശനത്തിൻ്റെ ആധികാരിക ഗ്രന്ഥങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു, പ്രധാനപ്പെട്ട ഒന്നായി കണക്കാക്കപ്പെടുന്നു. ഈ ഗൗഡപാദരുടെ ശിഷ്യനായ ഗോവിന്ദപാദരുടെ ശിഷ്യത്വമാണ് ശങ്കരാചാര്യർ സ്വീകരിച്ചത്. അതായത് എട്ടാം വയസ്സ് തൻ്റെ ഗുരു ബാലപാഠങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ശങ്കരാചാര്യർ ചെന്ന് സമീപിക്കുന്നത് ഗോവിന്ദ പാദാചാര്യരുടെ അടുത്താണ്. ഈ ഗോവിന്ദ പാദാചാര്യരുടെ ശിക്ഷണത്തിലാണ് മാണ്ഡൂക്യോപനിഷത്തിന്റെ വ്യാഖ്യാനങ്ങളും ശങ്കരാചാര്യർ വശമാക്കുന്നത്. അദ്വൈത സിദ്ധാന്തത്തിൻ്റെ സമഗ്രമായ ആധി സമഗ്രമായ ആധികാരികത അദ്ദേഹം സ്വായത്തമാക്കി. പന്ത്രണ്ട് ഖണ്ഡികകൾ മാത്രമാണ് മാണ്ഡൂക്യ ഉപനിഷത്തിൽ പിന്നെ ഉള്ളത്. അതായത് മാണ്ഡൂക്യ ഉപനിഷത്തിൽ വെറും പന്ത്രണ്ട് ഖണ്ഡികകൾ മാത്രമേ ഉള്ളൂ. അപ്പം വളരെ ചെറുതാണ്. ദശോപനിഷത്തുകളിൽ ഉൾപ്പെടുന്ന ഒരു പിന്നെ ഉപനിഷത്താണ് മാണ്ഡൂക്യം. അപ്പം മനുഷ്യൻ്റെ മനസ്സിൽ അന്തർമണ്ഡലത്തെ സമ്പൂർണമായി അപഗ്രഥിച്ച് അതിന് സമഗ്ര സംഭാവനകളെ വെളിപ്പെടുത്തുന്ന ഉപനിഷത്താണ് മാണ്ഡൂക്യ ഉപനിഷത്ത് എന്ന് പറയാം. ഭാരതത്തിൽ അന്ന് പ്രചരിച്ചിരുന്ന എല്ലാ ചിന്താ പദ്ധതികളെയും സമന്വയിപ്പിച്ച് വിശാലമായ ഒരു തത്വദർശനം ആവിഷ്കരിക്കുവാൻ സാധ്യമായി എന്നതാണ് ശങ്കരാചാര്യരുടെ വിജയം. അതായത് സാംഖ്യം, വൈശേഷികം, ന്യായം, യോഗം, ലോകായതം, ബൗദ്ധം, ജൈനം, വേദാന്തം തുടങ്ങി എട്ടു ദർശനങ്ങളെ അദ്ദേഹം തൻ്റെ അദ്വൈത വേ വാദത്തിനായി ആവിഷ്കരിച്ചു. അക്കാലത്ത് ശൈവ വൈഷ്ണവ മതങ്ങൾ, ശൈവ വൈഷ്ണവ മതങ്ങൾ മാത്രമല്ല, ശൈവ വൈഷ്ണവ ശാക്തേയ മതങ്ങൾ ദൈവങ്ങളുടെ പേരിൽ പരസ്പരം കലഹിച്ചു കൊണ്ടിരുന്നു ആ എന്നുള്ള ഒരു യാഥാർത്ഥ്യവുമുണ്ട്. ആ പരസ്പരം കലഹിച്ചു കൊണ്ടിരി ഇരുന്നത് ഈ കലഹം അനാവശ്യമാണ് എന്ന് ശങ്കരാചാര്യർ അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ആ ബോധ്യപ്പെടുത്തലിന് ഫലം ലഭിക്കുകയും ചെയ്തു. വൈഷ്ണവ ശാക്തേയ പിന്നെ ബൗദ്ധ പിന്നെ വൈഷ്ണവ ശാക്തേയ പിന്നെ ശൈവ മതങ്ങൾ ഹിന്ദുമതത്തിൻ്റെ ഭാഗമാകുകയും ആ ഹിന്ദു മതത്തിൽ അവർ രമ്യതപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പിൽക്കാല ചരിത്രം. അപ്പം ഈ കലഹം അനാവശ്യമാണ് എന്ന് ശങ്കരാചാര്യർ അവരെ ബോധ്യപ്പെടുത്തിയതിൻ്റെ ഫലമാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നും നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ വേദോപനിഷത്തുകളിൽ പ്രതിപാദിതമായ ജ്ഞാനമാണ് ബ്രഹ്മസാക്ഷാത്കാരത്തിന് ഉള്ള മാർഗമെന്നും എല്ലാ മനുഷ്യർക്കും ബ്രഹ്മജ്ഞാനത്തിന് അർഹതയുണ്ട് എന്നുമുള്ള ഋഗ്വേദ തന്ത്രം ശങ്കരാചാര്യർ തന്ത്രപൂർവം വിസ്മരിക്കുന്നതായും നമുക്ക് കാണാവുന്നതാണ്. അതെങ്ങനെയാണ്? ബ്രഹ്മസൂത്രത്തിലെ അപശൂദ്രാധികരണത്തെ ശങ്കരാചാര്യർ ബോധപൂർവം വിസ്മരിക്കുന്നു. ശങ്കരാചാര്യർ അതായത് ഈ അപശൂദ്രാധികാരണത്തെ ശങ്കരാചാര്യർ ന്യായീകരിക്കുന്നു. അതിലൂടെ ശൂദ്രർക്ക് വേദാഭ്യാസത്തിന് അർഹതയില്ല എന്ന പ്രസ്ഥാനത്തെ എന്ന പ്രസ്താവിക്കുന്ന സൂത്ര സൂത്രത്തെയാണ് അദ്ദേഹം ന്യായീകരിക്കുന്നത്. അതായത് അപശൂദ്രാധികരണത്തിൽ വിവരിക്കുന്നത് ശൂദ്രർക്ക് വേദാഭ്യാസത്തിന് അർഹതയില്ല എന്നുള്ള തത്വമാണ്. ഈ തത്വത്തെ ശങ്കരാചാര്യർ അംഗീകരിക്കുന്നും ഉണ്ട്. അപ്പം ശങ്കരാചാര്യർ കേരളത്തിലാണ് ജനിച്ചത്, കേരളത്തിലെ കാലടിയിൽ. അപ്പോൾ കേരളത്തിലെ കാലടിയിൽ ജനിച്ച ശങ്കരാചാര്യർ തൻ്റെ അദ്വൈത വേദ തത്വം ജനമനസ്സുകളിൽ പ്രതിഷ്ഠിക്കുവാൻ വേണ്ടി ഇന്ത്യയിലാകമാനം ചുറ്റി സഞ്ചരിച്ചു. ഇന്ത്യയിലാകമാനം ചുറ്റി സഞ്ചരിച്ചു എന്ന് പറഞ്ഞാൽ അക്കാലത്ത് കാൽനടയായാണ് യാത്ര ചെയ്തത് എന്നുള്ള യാഥാർത്ഥ്യവും മനസ്സിലാക്കണം. അപ്പം ബുദ്ധ ജൈന മതപണ്ഡിതരുമായി സംവാദത്തിൽ ഏർപ്പെടുകയും ആ സംവാദത്തിൽ അവരെ പരാജയപ്പെടുത്തി തങ്ങളിലേക്ക് ആകർഷിക്കുകയും ചെയ്തു. ബുദ്ധ ജൈന വിഭാഗക്കാരെ മാത്രമല്ല, വൈദിക മത ആചാര്യന്മാരെയും, അതായത് മീമാംസ ആചാര്യന്മാരെയും മണ്ഡന മിശ്രനെയും, അതാണ് ഉദ്ദേശം. മീമാംസാ സൂത്രത്തിൻ്റെ ആചാര്യനാണ്, മീമാംസകനാണ് മണ്ഡന മിശ്രൻ. മണ്ഡന മിശ്രനെയും ശങ്കരാചാര്യർ സംവാദത്തിലൂടെ പരാജയപ്പെടുത്തി. പരാജയപ്പെടുത്തിയിട്ടാണ് അദ്വൈത വേദ തത്വത്തെ പുനഃസംഘാടനത്തിനായി ശങ്കരാചാര്യർ വിനിയോഗിക്കുന്നത്. അപ്പം അങ്ങനെ വിനിയോഗിച്ച ശങ്കരാചാര്യർ നാട്ട് ഇന്ത്യയിലാകമാനം ചുറ്റി സഞ്ചരിച്ച് തൻ്റെ തത്വത്തെ സാധാരണ ജനങ്ങളുടെ മനസ്സുകളിൽ പ്രതിഷ്ഠിച്ചു. അതിനാണ് അദ്ദേഹം ഇന്ത്യയിലാകമാനം ചുറ്റി സഞ്ചരിച്ചത്. അതുമാത്രമല്ല, ഇന്ത്യയിലാകമാനം ചുറ്റി സഞ്ചരിച്ച ശങ്കരാചാര്യർ ഇന്ത്യയുടെ നാലു ദിക്കുകളിൽ നാലു മഠങ്ങൾ സ്ഥാപിച്ചു. അതേതൊക്കെയാണ്? തെക്ക് ശൃംഗേരിയിൽ ശാരദാ മഠം, കിഴക്ക് പുരിയിൽ ഗോ ഗോവർദ്ധന മഠം, അപ്പം വടക്ക് ബദരീനാഥിൽ പിന്നെ ജ്യോതിർമഠം, പടിഞ്ഞാറ് ദ്വാരകയിലോ കാളിമഠം എന്നിങ്ങനെ നാല് മഠങ്ങൾ സ്ഥാപിച്ചു. ഈ മഠങ്ങൾ സ്ഥാപിച്ചത് എന്തിനാണ്? തൻ്റെ അദ്വൈത വേദാന്ത തത്വത്തെ പിന്നെ പ്രചരിപ്പിക്കുവാൻ, അതുപോലെ തന്നെ വേദതത്വങ്ങളെ കൂടി പഠിപ്പിക്കുന്ന ആലയങ്ങളായി ഈ മഠങ്ങളെ വിനിയോഗിച്ചു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അപ്പം ഒന്നിനെയും തിരസ്കരിച്ചുകൊണ്ടല്ല ശങ്കരാചാര്യർ തൻ്റെ മതത്തെ, ബുദ്ധ സംസ്കാരത്തെ പുനഃസ്ഥാപിച്ചത് എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ക്രിസ്തുവർഷത്തിന് മുൻപ് ഹിന്ദു എന്ന പദം രൂപപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹിന്ദു സംസ്കാരത്തിൻ്റെ ഭാഗമായി നിലനിന്നിരുന്നവരെ വൈദികരെന്നും ശൈവരെന്നും വൈഷ്ണവരെന്നും ഒക്കെയാണ് അക്കാലങ്ങളിൽ അറിയപ്പെട്ടിരുന്നത്. ഹിന്ദു എന്ന പദം ആദ്യമായി പ്രതിപാദിച്ചു കാണുന്നത് ക്രിസ്തു വർഷം എട്ടാം നൂറ്റാണ്ടിലെ ഒരു താന്ത്രിക മതത്തിലാണ് എന്ന് ജവഹർലാൽ നെഹ്റു വ്യക്തമാക്കുന്നുണ്ട്. അപ്പം ഹിന്ദു എന്ന പേര് രൂപപ്പെട്ടത് സിന്ധു നദിയുടെ അക്കരെ താമസിക്കുന്ന ജനങ്ങൾ എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പം സിന്ധു എന്ന വാക്കിൽ നിന്നുമാണ് ഹിന്ദു എന്ന പദം രൂപപ്പെട്ടത് എന്ന് വ്യക്തം. അതായത് മറ്റൊരു തത്വചിന്തയ്ക്കും വഴിമാറിക്കൊടുക്കാതെ ഹിന്ദു ഒരു സംസ്കാരമായി ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഹിന്ദു മത തത്വത്തിന് ബദലായ ഒരു സംസ്കാരം, ഒരു തത്വം സത്യത്തിൽ ഇത്രയും നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും, എട്ടാം നൂറ്റാണ്ട് തൊട്ട് അല്ല അല്ലെങ്കിൽ ബി സി മൂവായിരം തൊട്ട് ഇത്രയും വർഷങ്ങളോളം നിലനിൽക്കുന്നുവെങ്കിലും ഇതിന് ബദലായ ഒരു തത്വസംഹിതയെ രൂപപ്പെടുത്തിയെടുക്കുവാൻ ഒരു വൈയാകരണീയനും അല്ലെങ്കിൽ ഒരു തത്വചിന്തകനും സാധിച്ചില്ല എന്നുള്ള യാഥാർത്ഥ്യത്തെ അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. ഈ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം ശങ്കരാചാര്യരുടെ അദ്വൈത ചിന്താ പദ്ധതിയുടെ അടിയുറച്ച അടിത്തറയിലാണ് ഇത് രൂപപ്പെടുത്തിയെടുക്ക എടുത്തിരിക്കുന്നത് എന്നതുകൊണ്ടാണ് എന്ന് നിസ്സംശയം പറയാം. അതായത് ഒന്നിനെ ശത്രുവായി കണ്ടുകൊണ്ട് അല്ല ഹിന്ദു സംസ്കാരത്തെ പുനഃസ്ഥാപിച്ചത്. യോജിപ്പിക്കാവുന്ന സമസ്ത മേഖലകളെയും അക്കാലത്ത് നിലനിന്നിരുന്ന എല്ലാ തത്വചിന്തകളെയും അതിൽ ഉൾക്കൊള്ളാനൊക്കുന്ന എല്ലാ നല്ല പദ്ധതികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ശങ്കരാചാര്യർ തൻ്റെ അദ്വൈത വേദ സിദ്ധാന്തത്തെ ഹിന്ദു സംസ്കാരമായി പടുത്തുയർത്തിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. Okay, thank you.